കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരിൽ പലർക്കും ഇപ്പോൾ സ്വന്തം പാർട്ടി അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ്. പലയിടങ്ങളിലും ഇവരുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ അങ്ങനെ തന്നെ തോന്നുകയാണ്. കഴിഞ്ഞ ദിവസം മനോരമ ചർച്ചയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. മനോരമ ചർച്ചയിൽ കോൺഗ്രസ് പ്രതിനിധി സുരേന്ദ്രൻ പറഞ്ഞ ഒരു പച്ചക്കള്ളത്തെ ആ പേരുകൂടി പറഞ്ഞുകൊണ്ട് ഉയർത്തിക്കാട്ടുന്നത് കാണാം.
നിങ്ങൾ എന്തിനാണ് കൊല്ലത്തെ കൊട്ടിയത്ത് ഡീറ്റൻഷൻ സെന്റർ കൊണ്ടുവന്നതെന്ന് നിങ്ങൾ സുരേന്ദ്രൻ നിങ്ങളുടെ മുഖത്തൊക്കെ ചോദിച്ചപ്പോ നിങ്ങൾക്ക് ഉത്തരവുണ്ടോ?
കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു കൊട്ടിയം, അയ്യോ കൊട്ടിയം. ഞാൻ ചോദിക്കുന്നത്, സുപ്രീം കോടതിയിൽ താൻസാനിയൻ പൗരന്മാർ കേസ് കൊടുത്തോ? താൻസാനിയൻ പൗരന്മാർ കേസ് കൊടുത്തിട്ട് പറഞ്ഞു, ഇങ്ങനെ വിസ വിസ അവസാനിച്ച് കാലാവധി അവസാനിച്ചവർക്ക് ജയിലിൽ കിടക്കാൻ പറ്റാത്ത വിധം അവരെ താൽക്കാലികമായി ട്രാൻസിറ്റിൽ ഉൾക്കൊള്ളാൻ തക്കവണ്ണം ഒരു കൊല്ലത്തേക്ക് സാമൂഹ്യനീതി വകുപ്പിന്റെ ഭാഗമായി സംവിധാനം ഉണ്ടാക്കണം. അത് എൻ ആർ സി ആയിട്ട് ബന്ധം? ഒരു ചാനൽ ചർച്ച വന്ന പച്ചക്കള്ളം, ഇന്നലെ തന്നെ ജോൺ ബ്രിട്ടാസ് പൊളിച്ചൊരു കള്ളം, ഇങ്ങനെ പറയാമോ ആരെങ്കിലും?
കേട്ടില്ലേ? കേരളത്തിൽ തടങ്കൽ പാളയങ്ങൾ ആരംഭിച്ചു എന്ന് സുരേന്ദ്രൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ആര് ചോദിക്കുകയാണ്? കോൺഗ്രസ് വക്താവായിട്ടുള്ള പഴകുളം മധുവിൻ്റെ ചോദ്യമാണ്. കൃത്യമായിട്ടുള്ള ഉത്തരം കൊടുത്തിട്ടുണ്ട്. സുരേന്ദ്രൻ പറഞ്ഞത് പൊക്കിപ്പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു എന്ന രീതിയിൽ സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് അനിൽകുമാർ മറുപടി പറഞ്ഞു. പക്ഷേ പ്രശ്നം അവിടെയല്ല. ഇത്തരം വിഷയങ്ങളിൽ സ്വന്തം നേതാക്കന്മാർ കൃത്യമായ അഭിപ്രായ പ്രകടനം നടത്താത്തത് കൊണ്ടോ അല്ലെങ്കിൽ കുപ്രചരണങ്ങൾ നടത്താത്തതോ കൊണ്ടായിരിക്കും ചിലപ്പോൾ സുരേന്ദ്രനെ ഉദാഹരിക്കേണ്ടി വരുന്നത്. എന്നാൽ ഈ അടുത്ത ദിവസം ഇതിനേക്കാൾ ഒരു പടി കൂടി കടന്ന് ഒരു പ്രതികരണമുണ്ടായി. അതും ഒരു ഉത്തരവാദിത്തപ്പെട്ട എം പിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിട്ടുള്ള ആന്റോ ആന്റണി കോൺഗ്രസ് സംഘടിപ്പിച്ച സമരാഗ്നി പരിപാടിയിൽ അഭിസംബോധന ചെയ്യാൻ എണീറ്റ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് കേട്ടെ.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാന്യനായ കെ.സുരേന്ദ്രൻ അവറുകളെ, കെ.സുധാകരൻ അവറുകളെ.
എങ്ങനെയുണ്ട്? കെ പി സി സി അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ നാവു പിഴ എന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആദ്യം കേട്ടതിലും നാവു പിഴയാണോ? മനസ്സിൽ സ്വാഭാവികമായി കുടിയേറിയിരിക്കുകയാണ് വരും കാലങ്ങളിൽ അവരുടെ അധ്യക്ഷൻ സുരേന്ദ്രനാണെന്നുള്ള കാര്യം. അതുകൊണ്ട് ഇപ്പോഴേ സുരേന്ദ്രനെ ഇംപ്രസ് ചെയ്യിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ സുരേന്ദ്രന് പ്രത്യേക താല്പര്യമുണ്ടായാൽ മാത്രമേ അപ്പുറത്തെ കോർട്ടിൽ പോയാൽ എനിക്ക് പ്ലേയിങ് ഇലവനിൽ സ്ഥാനം കിട്ടൂ എന്നുള്ള പ്രതീക്ഷയുണ്ട്. അങ്ങനെ വേണം സംശയിക്കാൻ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വസ്തുത കൂടി അറിയേണ്ടതുണ്ട്. സുരേന്ദ്രൻ പറഞ്ഞൊരു പച്ചക്കള്ളം, കേരളത്തിൽ തടങ്കൽ പാളയങ്ങൾ പിണറായി വിജയൻ ആരംഭിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥയുടെ ചെറിയൊരു അംശം കൂടി കാണേണ്ടതുണ്ട്. കാര്യം നുണകൾ സംഘടിതമായി പ്രചരിപ്പിക്കുക, അതിലൂടെ നേട്ടമുണ്ടാക്കുകയാണല്ലോ ലക്ഷ്യം. എന്താണ് കൊല്ലം കൊട്ടിയത്ത് പ്രവർത്തിക്കുന്ന ഡിറ്റീഷൻ സെന്റർ എന്നതിനെ സംബന്ധിച്ച് ഒരു ചെറിയ വാർത്ത, അതും കൈരളി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്.
രാജ്കുമാർ, വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം ബി ജെ പി ഹാൻഡിലുകൾ അല്ലെങ്കിൽ ആർ ഈ സംഘപരിവാർ ഹാൻഡിലുകൾ വലിയ തോതിൽ പ്രചരിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് സി എ നടപ്പിലാക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു, അതിന്റെ പേരിൽ ക്യാമ്പ് വരെ ആരംഭിച്ചുവെന്ന്. യഥാർത്ഥത്തിൽ കൊല്ലം കൊട്ടിയത്തുള്ള ഈ സെന്റർ എന്താണ്?
സുരേന്ദ്രന്റെ വാക്കുകൾ കടമെടുത്താൽ, അല്ലെങ്കിൽ സുരേന്ദ്രൻ പറയുന്നത് തടങ്കൽ പാളയം എന്നാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇത് കണ്ടോ, ഇതാണ് കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ട്രാൻസിറ്റ് ഹോം. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്. ഇനി അതൊരു ചരിത്രം പരിശോധിക്കുമ്പോൾ ഇതാണ്. ഞാൻ അതും കൂടി ആ കെട്ടിടം ആദ്യം ഒന്ന് കാണിക്കണമല്ലോ ജനങ്ങളെ. ഇത് മുമ്പ് നമ്മൾ സ്റ്റോറി ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് ആ കെട്ടിടം. ഇത് വാടക കെട്ടിടമാണ്. ഇത് ട്രാൻസിറ്റ് ഹോം. ഇവിടെ വിദേശത്തുള്ള പൗരന്മാർ, അവർക്ക് ഏതെങ്കിലും തരത്തിൽ വിസ നിയമം ലംഘിക്കുകയോ അല്ലെങ്കിൽ പാസ്പോർട്ട് നഷ്ടപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ വിസ കാലാവധി കഴിഞ്ഞ് രാജ്യത്ത് നിന്ന് വിട്ടു പോകാതിരിക്കുന്ന ആളുകൾ, അത്തരക്കാർക്ക് നിയമപരമായ ഒരുപാട് നടപടികൾ ഉണ്ടാകും. ആ നടപടികൾ പൂർത്തീകരിക്കുന്നത് വരെ അവരെ സുരക്ഷിതമായി പാർപ്പിക്കാനുള്ള ഒരു സ്ഥലമാണ് ട്രാൻസിറ്റ് ഹോം എന്ന് പറയുന്നത്.
ഇത്രയേ ഉള്ളൂ. സുരേന്ദ്രൻ പറയുന്ന കള്ളങ്ങളെ ഏറ്റുപിടിച്ചുകൊണ്ട് നാട് നീളെ നടന്ന് പ്രചരിപ്പിക്കുന്നവർ ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. ചാനൽ ചർച്ചകളിൽ പോലും എതിർക്കേണ്ടവർ ആരാണെന്നുള്ളത് സംബന്ധിച്ച് പരസ്യമായ ധാരണ. ഇങ്ങനെയൊക്കെയാണ് ഈ നാട്. ഈ നാട്ടിൽ കോൺഗ്രസ്സുകാരെ ഇനിയും വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളെ ദൈവത്തിന് പോലും ചിലപ്പോൾ രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാര്യം ഈ നാടിനെ സംഘപരിവാറിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയുള്ള കടുത്ത പോരാട്ടം നടക്കുന്ന സന്ദർഭങ്ങളിൽ ഇവരൊക്കെ നടത്തുന്ന ഇത്തരം പ്രതികരണങ്ങളിലൂടെ അവർക്ക് കിട്ടുന്ന മൈലേജും ആ സംഘടനയോട് അയിത്തമില്ല എന്നുള്ള തോന്നലുണ്ടാക്കുന്നതും കോൺഗ്രസ് പ്രവർത്തകരെ അങ്ങോട്ടേക്ക് തള്ളിവിടുന്നതിന് തുല്യമാണെന്ന് മാത്രമേ പറയാനുള്ളൂ.